നമ്മളെല്ലാവരും എപ്പോഴെങ്കിലുമൊക്കെ ഈ കയ്യിലെയോ കാലിലെയോ ജോയിന്റുകളിൽ ഇങ്ങനെ ഞൊട്ടയിട്ട് ശബ്ദം കേൾപ്പിക്കുന്ന ആൾക്കാരായിരിക്കും. നിങ്ങൾ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ എങ്ങനെയാണ് ഈ ശബ്ദം കേൾക്കുന്നത്? ഇത് എവിടെ നിന്നാണ് ഈ ശബ്ദം ഉണ്ടാകുന്നത്? നമ്മുടെ എല്ലാ ജോയിന്റിലും സൈനോവിയൽ ഫ്ലൂയിഡ് അഥവാ ഒരു ദ്രാവകം ഉണ്ട്. സാധാരണഗതിയിൽ ഈ സൈനോവിയൽ ഫ്ലൂയിഡിൽ വളരെ ചെറിയ അളവിൽ ഓക്സിജൻ, നൈട്രജൻ തുടങ്ങിയ ഗ്യാസസ് അലിഞ്ഞു ചേർന്നിട്ടുണ്ടാവും. ഞൊട്ടയിടാനായി ജോയിന്റിൽ ബലം കൊടുക്കുന്ന സമയത്ത് അവിടെ ഒരു നെഗറ്റീവ് പ്രഷർ ഉണ്ടാവും. നെഗറ്റീവ് പ്രഷർ ഉണ്ടാവുമ്പോൾ അലിഞ്ഞു ചേർന്നിട്ടുള്ള ഈ വാതകങ്ങൾ, ഗ്യാസസ്, ഒരു കുമിളയായിട്ട് പല പല കുമിളകളായിട്ട് രൂപപ്പെടും. ഇങ്ങനെ കുമിളകളായി രൂപപ്പെടുന്ന സമയത്തുണ്ടാകുന്ന ശബ്ദമാണ് നമ്മുടെ ഞൊട്ടയിടുന്ന ശബ്ദം അഥവാ ജോയിന്റ് ക്രാക്കിൾസ്. എന്തുകൊണ്ടാണ് ഒരു പ്രാവശ്യം നമ്മൾ ജോയിന്റിൽ ഞൊട്ടയിട്ട് ശബ്ദം കേൾപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ ഉടനെ തന്നെ അടുത്ത രണ്ടാമതും കേൾപ്പിക്കാൻ പറ്റാത്തത്? കുമിളകളായി രൂപപ്പെട്ട ഗ്യാസസ് തിരിച്ച് നമ്മുടെ സൈനോവിയൽ ഫ്ലൂയിഡിൽ, അതായത് ആ ദ്രാവകത്തിൽ ലയിച്ച് ചേർന്നാൽ മാത്രമേ നമുക്ക് പിന്നെയും ഈ പറഞ്ഞ പോലെ ശബ്ദം കേൾപ്പിക്കാൻ പറ്റുള്ളൂ. വളരെ സാധാരണമായിട്ടുള്ള മറ്റൊരു സംശയമാണ് ഈ ജോയിന്റുകൾ, കൈയുടെ ജോയിന്റിൽ ഇങ്ങനെ സ്ഥിരമായി ഞൊട്ടയിട്ട് ശബ്ദം കേൾപ്പിക്കുന്നതുകൊണ്ട് എന്തെങ്കിലും ദോഷമുണ്ടോ? ചോദ്യം വളരെ ലളിതമാണെങ്കിലും ഇതിന് ഉത്തരം കണ്ടുപിടിക്കുക അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഒരുപാട് പഠനങ്ങൾ ഇതിൽ നടന്നിട്ടുണ്ട്. അതിൽ വളരെ കൗതുകകരമായിട്ടുള്ള ഒരു പഠനം എന്ന് പറഞ്ഞാൽ ഒരാൾ അദ്ദേഹത്തിൻ്റെ ഒരു കൈയിലെ വിരലുകളിൽ രാവിലെ എല്ലാ ദിവസവും രാവിലെ ശബ്ദം കേൾപ്പിക്കുമായിരുന്നു, മറ്റേ കൈയിൽ ശബ്ദം കേൾപ്പിക്കാതെയും വെയിറ്റ് ചെയ്യുമായിരുന്നു. അങ്ങനെ ഏതാണ്ട് ഒരു നാൽപ്പത് വർഷത്തിന് ശേഷം ഈ രണ്ട് കൈയുടെ വിരലുകളുടെ ജോയിന്റുകളും തമ്മിൽ കമ്പയർ ചെയ്ത് നോക്കി. അങ്ങനെ കമ്പയർ എം ആർ ഐ എടുത്തിട്ട് ജോയിന്റിന്റെ കാർട്ടിലേജിന് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ, എന്തെങ്കിലും തേയ്മാനത്തിന്റെ പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളത് നോക്കി. നാൽപ്പത് വർഷത്തിന് ശേഷവും രണ്ട് കൈയിലെ ജോയിന്റുകളും ഒരുപോലെ തന്നെയായിരുന്നു. ഇതിൽ നിന്ന് ഈ ചോദ്യത്തിന്റെ ഉത്തരവും വളരെ ക്ലിയർ ആണ്. സ്ഥിരമായി ഞൊട്ടയിടുന്നത് കൊണ്ട് ജോയിന്റുകൾക്ക് പ്രത്യേകിച്ച് ദോഷമുണ്ടെന്ന് ഇതുവരെ ഒരു പഠനങ്ങളും തെളിയിച്ചിട്ടില്ല.